ഹായ്, ഇന്ന് കർക്കിടകം രണ്ടാം ദിവസമാണല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ ഒന്നാം ദിവസം സുന്ദരകാണ്ഡത്തിൻ്റെ പ്രാധാന്യത്തിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാം ദിവസം സുന്ദരകാണ്ഡം പാരായണം ഞാൻ നിങ്ങളുടെ മുന്നിൽ പാരായണത്തിനെ പറ്റി കുറച്ചുകൂടെ വിശദാംശങ്ങൾ പറഞ്ഞിട്ട് സുന്ദരകാണ്ഡ പാരായണത്തിൻ്റെ ആദ്യത്തെ ഭാഗം അവതരിപ്പിച്ചിട്ട് അർത്ഥവിവരണം പറയുന്നതിന് മുന്നേ ഒരു ചെറിയ ഇൻട്രഡക്ഷൻ. എനിക്ക് നേരിട്ട് അടുത്തറിയാവുന്നതിൽ വെച്ചിട്ട് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടൊരു കൃഷ്ണഭക്തിയുണ്ട്. അത് ഒരുപാട് പേർക്ക് ഒരുപാട് പേര് കൃഷ്ണഭക്തരാണ് എന്നൊക്കെ എനിക്ക് അറിയാം. പക്ഷേ ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയത് വെച്ചിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് കൃഷ്ണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥയായ ഡോക്ടർ രേണുക സുനിൽ, ആ മാമാണ് നമുക്ക് വേണ്ടിയിട്ട് സുന്ദരകാണ്ഡം പാരായണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ കൃഷ്ണഭക്ത എന്ന് പറയുമ്പോൾ മാം അത്രയ്ക്ക് പ്രിയപ്പെട്ട, കൃഷ്ണൻ്റെ അത്രയ്ക്കും പ്രിയപ്പെട്ട ആളല്ലേ. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ആരോട് പ്രാർത്ഥിച്ചാലും എല്ലാം എത്തുന്നത് എന്നിലേക്ക്. ആ ഞാൻ എന്ന് പറയുന്നത് പരബ്രഹ്മമായിട്ടാണ് ഈശ്വരൻ പറയുന്നത്. അപ്പം നമ്മൾ ഏത് രൂപത്തിൽ പ്രാർത്ഥിക്കുന്നതല്ല, കൃഷ്ണനെ വിളിച്ചാലും രാമനെ വിളിച്ചാലും ഹനുമാനെ വിളിച്ചാലും മഹാദേവനെ വിളിച്ചാലും ദേവീനെ വിളിച്ചാലും ഏത് റിലീജിയൻ ആണെങ്കിലും ഏത് മത മതങ്ങൾക്കും ജാതിക്കും എല്ലാം അതീതമാണ് ഈശ്വരൻ അല്ലേ? പക്ഷെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിളിക്കുമ്പോൾ നമുക്ക്, അതായത് ഭഗവാൻ പലതും ഈശ്വരൻ ഒന്നും എന്നുള്ള ഒരു ഇതാണല്ലോ. അതായത് മതങ്ങൾ പലതാണെങ്കിലും ഈശ്വരൻ ഒന്ന്, സർവേശ്വരൻ ഒന്ന്, പരബ്രഹ്മം ഒന്ന്. അപ്പോൾ എല്ലാവരും അവരവരുടേതായിട്ട് അവരുടെ മനസ്സിന് സ്വീകാര്യമായിട്ടുള്ളത് സ്വീകരിക്കുന്നു. എല്ലാം നല്ലത്, എല്ലാം ഒന്ന് തന്നെ. എങ്ങനെ പ്രാർത്ഥിച്ചാലും എല്ലാം എത്തുന്നത് പരബ്രഹ്മത്തിലോട്ട് തന്നെയാണ്. അത് പറഞ്ഞുകൊണ്ട് സുന്ദരകാണ്ഡത്തിലെ ഇൻട്രഡക്ഷൻ ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. ഞാൻ രേണുക മാമിൻ്റെ പാരായണം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിൻ്റെ അർത്ഥവിവരണം അതിന് ശേഷം പറയാം. അപ്പോൾ സുന്ദരകാണ്ഡം എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ചെറിയ ഇൻട്രഡക്ഷൻ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടാൽ നല്ലതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയുള്ള വീഡിയോകൾ കാണാൻ പറ്റും. ലൈക്ക് ചെയ്താൽ ആ നമ്പർ ഓഫ് ലൈക്സ് കാണുമ്പോൾ എനിക്കൊരു പ്രോത്സാഹനം കൂടെ ആവും. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേരിലോട്ട് അത് എത്തുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, എന്തായാലും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആധ്യാത്മ രാമായണത്തിലെ ഏറ്റവും സുന്ദരമായ കാണ്ഡമാണ് സുന്ദരകാണ്ഡം. പേരുകൊണ്ട് മാത്രമല്ല കേട്ടോ, അപ്പോൾ ശബ്ദഭംഗി കൊണ്ടും അർത്ഥഭംഗി കൊണ്ടും സുന്ദരം. എന്നാൽ ആ വാക്കിന് ഉപരിയായിട്ട് അതിന് പല അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതിലൊരർത്ഥമെന്ന് വെച്ചാൽ സുന്ദരൻ എന്ന വാക്കിന് കാമദേവൻ എന്നൊരു അർത്ഥമുണ്ടല്ലോ. അതായത് സുന്ദരനെ ചുട്ട് ഭസ്മമാക്കിയ സുന്ദരേശ്വരൻ്റെ, പരമശിവൻ്റെ വാനരാവതാരമായ ഹനുമാനാണ് ഈ കാണ്ഡത്തിലെ മുഖ്യ കഥാപാത്രം. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുന്ദരകാണ്ഡത്തിൽ ഹനുമാൻ സ്വാമീൻ്റെ പ്രാധാന്യത്തിനെ പറ്റി. അപ്പോൾ രുദ്രാവതാരമായ ഹനുമാന് പ്രാധാന്യമുള്ള കാണ്ഡമാണ് സുന്ദരകാണ്ഡം എന്ന് നമുക്കതുകൊണ്ട് മനസ്സിലാക്കാം. അതെ, അതുകൊണ്ടാണല്ലോ ഹനുമാൻ ഭക്തരെ ശനി ഉപദ്രവിക്കത്തില്ല എന്നുള്ളത് കൊണ്ട് ശനിദോഷമുള്ളവർ സുന്ദരകാണ്ഡനെ കഷ്ട നഷ്ട ദുരിതങ്ങളെല്ലാം ഇതാകും. അപ്പോൾ ശനിദോഷമുള്ളവരെ മാത്രമല്ല, എന്താണെങ്കിലും ഈ ആധ്യാത്മ രാമായണത്തിൽ സുന്ദരകാണ്ഡം എന്നുള്ള ഭാഗത്താണ് നമ്മളുടെ സുന്ദരേശ്വരൻ, അതായത് പരമശിവന്റെ വാനരാവതാരമായ ഹനുമാൻ സ്വാമീനെ മുഖ്യ കഥാപാത്രമായിട്ട്, അതായത് ഹനുമാൻ സ്വാമി ആ സമുദ്രം ചാടി കടക്കുന്നത് മുതൽ ലങ്കാദഹനം വരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങളായിട്ട്, അതിന് വേറെ ഒരു അർത്ഥമുണ്ട്. എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് കരുതിയ സുന്ദരിയെ, അതായത് സീതാദേവിയെക്കുറിച്ച് ശ്രീരാമന് വിവരം ലഭിക്കുന്നത് ഈ സുന്ദരകാണ്ഡത്തിലാണ്. അതുകൊണ്ട് നഷ്ടസൗഭാഗ്യങ്ങൾ തിരികെ ലഭിക്കുവാൻ സുന്ദരകാണ്ഡം പതിവായി വായിക്കുന്നത് ഉത്തമമാണെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഇത് ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് വായിക്കണം. ഇത് രമണിക്കുട്ടി അമ്മ എം എ എന്ന് പറഞ്ഞിട്ട് ഒരു രമണിക്കുട്ടി അമ്മ എന്ന് പറഞ്ഞൊരു ടീച്ചറുടെ അവതാരിക ഉണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഇത് അറിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ സുന്ദരിയെ നഷ്ടപ്പെട്ട ശ്രീരാമന് വിവരം ലഭിക്കുന്നതാണെന്നും ഇങ്ങനൊരർത്ഥമുണ്ടെന്നും ഒക്കെ. അപ്പോൾ നമുക്ക് ഈ സുന്ദരകാണ്ഡത്തിലെ ആദ്യത്തെ ഭാഗം ഇപ്പോൾ കേട്ടിട്ട് അതിൻ്റെ അർത്ഥവിവരണങ്ങളിലോട്ട് കടക്കാം. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല അല്ലേ? എന്തിനാ ബോറടിപ്പിക്കുന്നത്? ബോറടിക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമുക്ക് ഇത് കേൾക്കാം. അപ്പോൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും ഈ രാമമന്ത്രം ചൊല്ലിയിട്ട് വേണം ഇത് കേൾക്കാൻ തുടങ്ങാൻ. അറിയാമല്ലോ, ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാലും ഹൃദയത്തിൽ രാമ ഭഗവാനെ രാമ ചൈതന്യം ഉൾക്കൊള്ളുന്നതുകൊണ്ട് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രാമനാമമാണ്. അപ്പോൾ തുടങ്ങാം.
ॐ हरिश्री गणपतये नमः। अविघ्नमस्तु। श्रीराम राम राम श्रीरामचन्द्र जय। श्रीराम राम राम श्रीरामभद्र जय। श्रीराम राम राम सीताभिराम राम। श्रीराम राम राम लोकाभिराम जय। श्रीराम राम राम रावणान्तक राम। श्रीराम मम हृदि रमदां राम राम। श्रीराघवात्म राम श्रीराम रमापते। श्रीराम रमणीय विग्रहा नमोऽस्तु ते।
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. സുന്ദരകാണ്ഡം. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൽ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധര നെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. സമുദ്രലംഘനം. ലവണ ജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുധ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിത ബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹ മതിച ബലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാലധ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പനിങ്ങധ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥ്യോസ്മഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരേഖേദിയായി കേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജമേറ്റം ഉയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിന്നാ കുഞ്ചിതാംഘ്രിയാനൂർധൻ നയനനായി. ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ.
ശിവഭഗവാൻ പാർവതീദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥ കിളിയെ കൊണ്ട് പറയിക്കുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് രചിച്ചിരിക്കുന്നത്. ആ രീതി അനുസരിച്ച് സുന്ദരകാണ്ഡാരംഭത്തിലും കവി കിളിയെ ക്ഷണിക്കുകയും കിളി കഥ പറഞ്ഞു തുടങ്ങുകയും ചെയ്യുന്നു. രാമകഥകൾ കേൾക്കാൻ താല്പര്യം പൂണ്ട് തൊഴുതുകൊണ്ട് നിൽക്കുന്ന ശ്രീ പാർവതിയോട് കാരുണ്യപൂർവ്വം ചിരിച്ചുകൊണ്ട് ശ്രീ മഹാദേവൻ രാമകഥ പറയുവാൻ ആരംഭിച്ചു. അതാണ് നമ്മൾ ആദ്യ ഭാഗത്ത് സകലശുഖ കുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാരസ സർവസ്വമേ, എല്ലാ തത്തകളുടെയും വംശങ്ങൾക്ക് വിശിഷ്ടമായ തിലകമെന്ന നിലയിൽ ശോഭിക്കുന്ന ശരീരമുള്ളവളും സാരസ്യമായ അമൃതിൻ്റെ സാരസ സർവസ്വമായവളുമായ കിളിമകളെ, നീ എന്നെ ആദരവോടെ കഥകൾ പറഞ്ഞ് കേൾപ്പിക്കുക. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥ ലീലകൾ കേട്ടാൽ മതിവരാ. ശ്രീരാമൻ്റെ ലീലകൾ കേട്ടാൽ മതിയാവുകയില്ല. കിളിമകളോട് അതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കിളിമകളോട് അതിസരസമായി ശ്രീരാമൻ്റെ കീർത്തി വിവരിച്ചു പറയുവാൻ ആവശ്യപ്പെട്ടപ്പോൾ കളമൊഴിയും അഴകിനോട് തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. കളമൊഴിയായ തത്തക്കുഞ്ഞ് തൊഴുത് കാരുണ്യമൂർത്തിയായ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു. ഹിമശി ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊള്ളുകെന്നരുളി ചെയ്തു. ശിവൻ പാർവതിയോട് മന്ദഹസിച്ചുകൊണ്ട് എന്നാൽ കേട്ടുകൊള്ളുക എന്ന് പറയുകയും ചെയ്തു. സമുദ്രലംഘനം. സമുദ്രലംഘനത്തിൻ്റെ സാരാംശം എന്തെന്നാൽ മാരുതപുത്രനും പർവ്വതാകാരരൂപിയുമായ ഹനുമാൻ തൻ്റെ ശക്തിയും ബലവും കൊണ്ട് നൂറ് യോജന വിസ്താരമുള്ള ലവണസമുദ്രം മറികടക്കാൻ ശ്രീരാമകാലടികളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിശ്ചലനായി നിന്നു. ലവണജലനിധിശതക യോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. നൂറ് യോജന വിസ്താരമുള്ള ഉപ്പ് സമുദ്രം അതിക്രമിച്ച് ലങ്കയിൽ ചെല്ലുന്നതിന് ഹനുമാൻ മനുഷ്യശ്രേഷ്ഠനായ ശ്രീരാമന്റെ പാദയുഗളം സന്തോഷത്തോടെ മനസ്സിൽ നിശ്ചലമായി ചിന്തിച്ചുറച്ച് കപിവരരോടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. വാനരശ്രേഷ്ഠന്മാരോട് അമിതമായ ബലം ചേർന്ന് പറഞ്ഞു, എങ്കിൽ നിങ്ങളെല്ലാവരും കാണുവിൻ, എൻ്റെ പിതാവിന് തുല്യനായ ഞാൻ അതിവേഗത്തിൽ അഭിമാനപൂർവ്വം രാക്ഷസേശ്വരൻ്റെ വസതിയിലേക്ക് പോകുന്നു. അതാണ് മമ ജനക സദൃശന ഹമതി എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. അതായത് ഹനുമാൻ സ്വാമി പറയാണ്, എൻ്റെ പിതാവായ വായുദേവൻ ആകാശത്ത് അതിവേഗം സഞ്ചരിക്കുന്നത് പോലെയും രാമൻ തൊടുത്തുവിട്ട ശരം പോലെയും അത്രയും തന്നെ വേഗത്തിൽ ഞാൻ സീതാദേവിയെ തേടി പോകുന്നു. ഈ മഹത്തായ കാര്യം എന്നെ ഏൽപ്പിച്ചതിൽ ഞാൻ കൃതാർത്ഥനായി. ജനന മരണങ്ങൾ പോലും ഇല്ലാതാക്കുന്ന രാമനാമവും ചിന്തിച്ചു നടക്കുന്ന എനിക്ക് രാമദൂതനാകാൻ സാധിച്ചതിനാൽ ഈ ജന്മത്തിൽ ഒന്നിനെക്കുറിച്ചും യാതൊരു ഭയവുമില്ല. മരണസമയത്ത് രാമനാമം ചിന്തിക്കുന്നവൻ സംസാര സമുദ്രം കടക്കുന്നു.
രേണുകാ മാം പാരായണം ചെയ്ത മമ ജനക സദൃശന ഹമതി ആ ഒരു ഭാഗം കേട്ടാൽ നമുക്ക് മനസ്സിലാവും നമ്മളുടെ ഈ, അതായത് അവിടെ പോലും എത്ര വേഗത്തിലാണ് ഞാൻ പോകുന്നത് എന്ന് അവിടെ പോലും ശ്രീരാമനെ സ്മരിച്ചുകൊണ്ട് ശ്രീരാമസ്വാമി തൊടുത്തുവിട്ട ശരം പോലെ അത്രയും വേഗത്തിൽ സീതാദേവിയെ തേടി പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കൃതാർത്ഥനായി പറയാണ്, ഈ മഹത്തായ കാര്യം എന്നെ ഏൽപ്പിച്ചതിൽ ഞാൻ കൃതാർത്ഥനായി, അല്ലേ? അപ്പോൾ നമ്മൾ പലതും ചെയ്യുമ്പോൾ ഞാനാണിത് ചെയ്തത് എന്ന് പറയാനുള്ള ടെൻഡൻസി നമുക്ക് പലർക്കും. പക്ഷേ അവിടെയും ശ്രീരാമഭക്തി നമ്മളെ, ഹനുമാൻ സ്വാമിയുടെ ശ്രീരാമഭക്തി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭഗവാനോടുള്ള ഭക്തി മൂലം എന്ത് ചെയ്യുമ്പോഴും ആ ചെയ്യുന്ന കർമ്മം ഏൽപ്പിച്ച ഭഗവാന് കൃതാർത്ഥത പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോഴാണ്, അതായത് നമ്മളിതിൻ്റെ ശരിക്കും ഹനുമാൻ്റെ ഭക്തി ഈ നമ്മൾ സുന്ദരകാണ്ഡത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണൊരു ഒരു ഭക്തൻ ഭഗവാനെ എത്രമാത്രം, അതായത് ഒരു കർമ്മം ചെയ്യുമ്പോൾ പോലും ആ കർമ്മം ഞാനാണ് ചെയ്യുന്നത്, താനാണ് ചെയ്യുന്നത് എന്നുള്ള ചിന്തയില്ലാതെ ഭഗവാൻ അത് തന്നെ ഏൽപ്പിച്ചതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ആ കൃതാർത്ഥതയോടെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്താൽ അത് വിജയം വരിക്കും എന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നൊരു ഭാഗമാണ്. ശരിക്കും ആ ഒരു ഭക്തൻ്റെ ഒരു ആ ഒരു എത്രമാത്രം ഭക്തി കൊണ്ട് നമുക്ക് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ എങ്ങനെ ചെയ്യണം എന്നുള്ള, അതായത് നമ്മൾ ഒരു ഗുരുസ്ഥാനീയനാണ് ഹനുമാൻ സ്വാമി അല്ലേ, നമ്മളെ ഭക്തിമാർഗം പഠിപ്പിക്കുന്ന ഒരു ഗുരുസ്ഥാനീയനായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അതിനു മുന്നേ ഈ അർത്ഥവിവരണം കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ജനന മരണങ്ങൾ പോലും ഇല്ലാതാക്കുന്ന രാമനാമവും ചിന്തിച്ച്, അപ്പോൾ ഈ വരിയിൽ രാമനാമത്തിൻ്റെ മഹത്വം പറയുന്നുണ്ട്. അതായത് രാമനാമം ജപിച്ചാൽ, നാമജപം കലിയുഗത്തിൽ നാമജപം കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ പറ്റും എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇപ്പോൾ രാമായണത്തിൽ ഈ സുന്ദരകാണ്ഡത്തിൽ ഈ ഭാഗത്തിൽ പറയുന്നുണ്ട്, ജനന മരണങ്ങൾ പോലും ഇല്ലാതാക്കുന്ന രാമനാമവും ചിന്തിച്ച് നടക്കുന്ന എനിക്ക് രാമദൂതനാകാൻ സാധിച്ചതിനാൽ ഈ ജന്മത്തിൽ ഒന്നിനെക്കുറിച്ചും യാതൊരു ഭയവുമില്ല. മരണസമയത്ത് രാമനാമം ചിന്തിക്കുന്നവൻ സംസാര സമുദ്രം കടക്കുന്നു. രാമദൂതനായ എനിക്ക് ഈ സമുദ്രം കടക്കാൻ എന്ത് പ്രയാസം? കണ്ടോ, ആ ഒരു, അതായത് നമ്മളെ ഒരു ക്ലേശകരമായിട്ടുള്ളൊരു കാര്യം നമുക്ക് സംഭവിക്കുമ്പോൾ, ഒരു വലിയ ഒബ്സ്റ്റിക്കിൾ അല്ലെങ്കിൽ നമ്മളൊരു വലിയ കാര്യം മറികടക്കുമ്പോൾ, ഈ രാമായണത്തിൽ നമ്മൾ ഈ സുന്ദരകാണ്ഡത്തിൽ ഈ സു എന്തുമാത്രം സുന്ദരമായ മെസ്സേജസ് കൂടെ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളെല്ലാവരും ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യുമ്പോഴാണ് നമ്മളതിൻ്റെ സാരാംശം ഉൾക്കൊള്ളുന്നത്. ആ സാരാംശം ഉൾക്കൊള്ളുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ജീവിതത്തിൽ നമ്മൾ നമ്മൾ ഒരിക്കൽ പോലും ഒരു മേജർ ഒബ്സ്റ്റിക്കിൾ അല്ലെങ്കിൽ ഒരു വലിയൊരു കടമ്പ കടക്കേണ്ട സാഹചര്യം, ആ ഒരു പ്രതിസന്ധി തരണം ചെയ് നേരിടേണ്ടി വരാത്തവരായിട്ട് ആരുമില്ല അല്ലേ? എല്ലാവരും ജീവിതത്തിൽ ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടുന്നു. പക്ഷേ ആ പ്രതിസന്ധി ഘട്ടം നേരിടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ കൊണ്ടിത് ചെയ്യാൻ പറ്റുമോ പറ്റില്ലയോ എന്ന് നമ്മളിങ്ങനെ ശങ്കിക്കും. ഭയമാണോ അതോ എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള വിശ്വാസമാണോ? Will you choose fear or will you choose faith എന്ന് നമ്മളെപ്പോഴും നമ്മൾ നമ്മളുടെ ഉള്ളിൽ ചോദിക്കണ ആ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതേ കണക്ക് ശ്രീരാമദൂതനായിട്ട് ഉള്ള ഹനുമാൻ സ്വാമിക്ക് സമുദ്രം ചാടിക്കടക്കുന്ന, ആ വലിയ സമുദ്രം ചാടിക്കടക്കുക എന്ന് പറഞ്ഞാൽ ഒരു അല്ലേ, ഒരു ചാടിക്കടക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്രയും യോജനകളുള്ള സമുദ്രം. അപ്പോൾ അത് പറ്റുമോ ഇല്ലയോ എന്നുള്ള ഭയമല്ല, നമ്മളവിടെ പഠിപ്പിക്കുകയാണ്. അത്രയും വലിയ ഒരു ഒബ്സ്റ്റക്കിൾ വന്നിട്ടും എന്താണ് ഹനുമാൻ സ്വാമി അവിടെ ചെയ്തത്? രാമനാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം, ആ മരണസമയത്ത് രാമനാമം ജപിക്കുന്നത് കൊണ്ട് ചിന്തിക്കുന്ന ചിന്തിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ സംസാര സമുദ്രം തന്നെ കടക്കുന്നു അല്ലേ? ഈ ലോക ദുരിതങ്ങളിൽ നിന്ന് വരെ മോക്ഷം ലഭിക്കുന്നു. ഈ സംസാരമാകുന്ന ഈ ഈ ലോക ദുഃഖം, അതായത് ഈ ലോകത്തിനെ ഒരു വലിയ സമുദ്രം പോലെ കമ്പയർ ചെയ്യാണ്. അപ്പം മരണസമയത്ത് രാമനാമം ചിന്തിക്കുന്നത് കൊണ്ട് മാത്രം സംസാര സമുദ്രം കടന്നൊരാൾ മോക്ഷം പ്രാപിക്കുന്നു. അപ്പോൾ രാമദൂതനായ എനിക്ക് അല്ലേ, രാമ രാമദൂതനായ എനിക്ക് ഈ സമുദ്രം കടക്കാൻ എന്ത് പ്രയാസം. നോക്ക്, ആ ഭക്തിയും രാമദൂതനായ എനിക്ക് ഇത് വളരെ ആ രാമഭക്തി കൊണ്ട് എനിക്കിത് സാധ്യമാണ്. അപ്പോൾ ഫിയർ ഓർ ഫെയ്ത്ത് ചൂസ് ചെയ്യാൻ വന്നപ്പോൾ what did you choose? Faith. അതാണ് നമ്മൾക്ക് ഭയമാണോ അതോ നമ്മുടെ ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ട് എനിക്കിത് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള അത് വന്നപ്പോൾ അങ്ങനൊരു ശങ്ക പോലും ഇല്ലാണ്ട് എന്നെ കൊണ്ടിത് ചെയ്യാൻ സാധിക്കും. കാരണം അത്രയ്ക്കാണ് എനിക്ക് എൻ്റെ ഭഗവാനോടുള്ള ഭക്തി. ഞാൻ രാമദൂതനായത് കൊണ്ട് എനിക്ക് ഒന്ന് ഒന്ന് ആ നാമം ചിന്തിക്കുന്നതുകൊണ്ട് മാത്രം മോക്ഷം ലഭിക്കുമ്പോൾ രാമദൂതനായ എനിക്കിത് എന്ത് എന്ത് പ്രയാസം എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊരു മഹത്തായ മെസ്സേജാണല്ലേ. മനസ്സിൽ സീതാരാമന്മാരും ശിരസിൽ രാമാങ്കുലീയവുമായി ലവണ സമുദ്ര ലംഘനത്തിനായി പോകുന്ന ഞാൻ അല്പം പോലും ഭയപ്പെടുന്നില്ല. നോക്കൂ, ഇവിടെ നമുക്കത് മനസ്സിലാവുന്നതാണ്. അതായത് എന്തുകൊണ്ടാണ് ധീരതയുടെയും ബലത്തിൻ്റെയും ശക്തിയുടെയും ഭയമില്ലാത്തതിൻ്റെയും രൂപ രൂപാവതാരമായി നമ്മൾ ഹനുമാൻ സ്വാമിയെ പറയുന്നത്? കാരണം ഇത്രയും വലിയൊരിത് വന്നിട്ടും അല്പം പോലും ഭയപ്പെട്ടില്ല. ആ ഒരു വിശ്വാസം കൊണ്ട്. എങ്ങനെയാണ് ആ ഭയമില്ലാത്ത അവസ്ഥ നേടിയത്? ഭക്തി കൊണ്ട്. അതാണ് ഭക്തിമാർഗം. നമ്മളെ ഭക്തി ഒന്നുകൊണ്ട് മാത്രം ഭയമില്ലാതാകുന്നു എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുവാണ് ഇവിടെ അല്ലേ?
അപ്പോൾ മനസ്സിൽ സീതാരാമന്മാരും ശിരസിൽ രാമാങ്കുലിയുമായി ലവണ സമുദ്ര ലംഘനത്തിനായി പോകുന്ന ഞാൻ അല്പം പോലും ഭയപ്പെടുന്നില്ല എന്ന് ദൃഢനിശ്ചയത്തോടെ പറഞ്ഞിട്ട് അത് ചെയ്യുകയാണ്. അതിനാൽ വാനരന്മാരെ, നിങ്ങൾ എന്നെ ഓർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ സ്വയം പറയുന്ന മാത്രമല്ല, കൂടെ നിൽക്കുന്ന വാനരന്മാരോട് അത് പറഞ്ഞ്, കാരണം വാനരന്മാർക്ക് എന്തായാലും ഹനുമാൻ സ്വാമീൻ്റെ അത്രയും രാമഭക്തി മറ്റു, കാരണം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ രാമഭക്തി ഉള്ളത് ഹനുമാൻ സ്വാമിക്കാണ് അല്ലേ, നമുക്കറിയാം. അതിനാണ് മഹാദേവൻ കുരങ്ങിൻ്റെ ജന്മമെടുത്ത്. ഇനി ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ പറയാം എന്തുകൊണ്ട് കുരങ്ങിൻ്റെ ജന്മം എടുത്തെന്നും മനുഷ്യൻ്റെ ജന്മം എടുത്തില്ലെന്നും. കാരണം ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ഒരിക്കലും സ്വന്തം ഈഗോ ഹൺഡ്രഡ് പെർസെൻറ്റ് അടിയറവ് വെക്കാൻ പറ്റില്ല എന്നുള്ള തത്വം ഉൾക്കൊണ്ടാണ് ഹ്യൂമനെക്കാട്ടും ഒരു ചെറിയ ഫോം, ഒരു ഒരു സ്വല്പം ഇതായിട്ടുള്ള കുരങ്ങിൻ്റെ രൂപത്തിൽ അവതരിക്കാനായിട്ട് മഹാദേവൻ തീരുമാനിച്ചത്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ സമുദ്രലംഘനത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്താണ്. അതത്രയും പറഞ്ഞിട്ട് ഇതി പവന തനയനുര ചെയ്തു വാലും നിജമേറ്റുമുയർത്തി പരത്തിക്കരങ്ങളും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഹനുമാൻ തൻ്റെ രോമങ്ങൾ നിറഞ്ഞ വാൽ മേലോട്ടുയർത്തി ചുഴറ്റി, കൈകൾ പരത്തിപ്പിടിച്ച് കഴുത്ത് നേരെയാക്കി ബലവും വീര്യവും വർദ്ധിപ്പിച്ചു. കാൽ അല്പം വളച്ച് ദൃഢമായി ഉറപ്പിച്ചു. സൂക്ഷ്മനയനനായി ആകാശത്തിലേക്ക് നോക്കി ലങ്ക എന്ന ലക്ഷ്യം ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് ചാടി. നോക്കൂ, എത്ര മനോഹരമാണല്ലേ ആ ദൃഢനിശ്ചയത്തോടു കൂടി ഭയമൊട്ടുമില്ലാണ്ട്, അതായത് ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ നമുക്ക് വേണ്ടുന്ന ഗുണഗണങ്ങൾ ഇവിടെ മനോഹരമായിട്ട് വർണ്ണിച്ചേക്കുവാണല്ലേ. തുഞ്ചത്തെഴുത്തച്ഛൻ കിളിപ്പാട്ട് രചിച്ചപ്പോൾ എത്ര മനോഹരമായിട്ടാണ് ഈ ഭാഗം. അപ്പം സുന്ദരകാണ്ഡത്തിന് എത്രമാത്രം അർത്ഥങ്ങൾ നമ്മൾ കണ്ടു. അതിൽ സുന്ദരേശ്വരൻ്റെ ഇതായതുകൊണ്ട് സുന്ദരിയെ നഷ്ടപ്പെട്ട ശ്രീരാമന് വിവരം ലഭിച്ചത് ഈ ഭാഗത്തായിട്ട് ഹനുമാൻ സ്വാമിൻ്റെ, അങ്ങനെ നമ്മൾ നിരവധി. പക്ഷേ ഇതിൽ ഇതിൽ ഇത്ര മനോഹരമായിട്ട് ഹനുമാൻ സ്വാമീൻ്റെ ബലവും വീര്യവും ദൃഢനിശ്ചയവും ഒക്കെ ഇത്ര മനോഹരമായി വർണ്ണിച്ച് ആ ഒരു ഇത് നോക്ക് അല്ലേ, അത്രയ്ക്കും ആ ഒരു. അപ്പം നിങ്ങളെല്ലാവരും ഇത് കേട്ടതിൽ ഇത്രയും വരെ എത്തിയെങ്കിൽ എത്തിക്കാണും. അപ്പോൾ ഇത്രയും വരെ കേട്ടതിൽ ഞാൻ വളരെയധികം നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്കും നമ്മൾ ഈ പാഠങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. നമ്മളെന്തുകൊണ്ടാണ് നമ്മളുടെ പുരാണങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെ നമ്മൾ അതിൽ നിന്ന് നമ്മളുടെ നിത്യജീവിതത്തിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മൾ ആ ജീവിതത്തിൽ വിജയം പ്രാപിക്കുന്നത്. അതാണല്ലോ. അപ്പം ഹനുമാൻ സ്വാമീൻ്റെ വിജയപ്രദ സൂത്രമൊക്കെ നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിൽ വിജയം നേടാൻ പോകുന്നതിന് മുന്നേ വിജയപ്രദ സൂത്രം വായിച്ചിട്ട് പോയാൽ വിജയം നിശ്ചയമാണെന്നാണ് പറയുന്നത്. അതിന് കാരണം എന്താ നോക്കൂ, ആ ഒരു ബലവും ബുദ്ധിയും ധൈര്യത്തിൻ്റെയും എല്ലാ മൂർത്തിഭാവ രൂപമായ ഹനുമാൻ സ്വാമീൻ്റെ ഇത്ര മനോഹരമായിട്ട് വർണ്ണിച്ചിരിക്കുന്ന സുന്ദരകാണ്ഡത്തിൻ്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിച്ചു. ഇനി നാളെ നമുക്ക് രണ്ടാം ഭാഗത്തിലോട്ട് കടക്കാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.